ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടാണ്, അതായത് മാങ്ങാ ചമ്മന്തി. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. ഇത് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസാണ്. ഒരു പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞത്, ചെറിയ ഉള്ളി ഇടണമെങ്കിൽ 2 ചെറിയ ഉള്ളി, ഞാനൊരു ചെറിയ കഷ്ണം സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് പച്ചമുളക്, ഞാനൊരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ. ഇത് നമുക്ക് അരച്ചെടുക്കാം ഇനി മിക്സിയിൽ. ഇതിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം അരഞ്ഞു കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3-4 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് മുക്കാൽ ഭാഗം മാത്രം അരഞ്ഞാൽ മതി. അപ്പോൾ ഒത്തിരി വെണ്ണ പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് അരച്ചെടുക്കാം. നമ്മുടെ മാങ്ങാ ചമ്മന്തി ഞാൻ അരച്ചെടുത്തു. നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel. Thank you for watching. ഞാനുടനെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.